പ്രോഗ്രാമുകൾ നമ്മൾ ഈ സമയത്ത് നടത്തുകയാണ്. വളരെ
നമ്മൾ ഇന്നിവിടെ നടത്തുന്ന ജൂലൈ 5 ശനിയാഴ്ചയായിരുന്നു.
ബാക്കിയുള്ള എല്ലാ ക്ലാസ്സുകൾക്കും ഇത് മാതൃകയാണ്. ഇതുപോലെയുള്ള
നോവലിൽ ആട് ചെയ്യുന്ന ഓരോ കുസൃതികളും. മുഹമ്മദ് ആദി AUPS കൊറ്റിയോടിലെ ഇതിന് രണ്ട് സഹോദരികളുണ്ടായിരുന്നു. അതിലെ മൂത്തതാണ് പാത്തുമ്മ എന്ന് വിചാരിച്ചു. മറ്റു കാര്യങ്ങളും ചെയ്യാൻ പാത്തുമ്മ വിചാരിച്ചു. പക്ഷെ
ആടും ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ്. പാത്തുമ്മയുടെ ഭർത്താവാണ്
പൂച്ച കുഞ്ഞിപ്പൂമ്പാറ്റയുടെ നേരെ പോയി. കുഞ്ഞിപ്പൂമ്പാറ്റ വേഗം
എന്ന് ബുദ്ധിജീവികൾ വിളിക്കുന്ന ബുദ്ധിജീവിയായ പോക്കർക്ക് ഒരു കണ്ണേയുള്ളൂ. വെളുത്തു തടിച്ച്
പറഞ്ഞു. അപ്പോൾ മുയൽ നീച്ചു.
ാണ് അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ. അതീവ ലളിതമായ ഭാഷയിലാണ്
ചീട്ട്, രണ്ട് പുള്ളിച്ചീട്ട്. രൂപ ചീട്ട് വെച്ച കായ് ഇങ്ങക്ക്, പുള്ളിച്ചീട്ട് വെച്ച കായ് ഞമ്മക്ക്.
പല വിദ്യാർത്ഥികളും നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ കഥാപാത്രങ്ങൾ ആരാണെന്നും
നിന്ന് പിരിഞ്ഞതിൽ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
അത് ശരിയാണ്. പിന്നീട്
പ്രശസ്ത കഥാകൃത്ത് വൈക്കം മുഹമ്മദ്
പറയാൻ നമ്മളാണെന്നല്ലേ? നമ്മളാണ് പാത്തുമ്മ. കേട്ടിട്ടില്ലേ നിങ്ങൾ പാത്തുമ്മ?
അനുരാഗത്തിന്റെ ദിനങ്ങൾ. ഇത് ബഷീറിന്റെയാണ്, ഇത് നോവലാണ്.